ഗോവ ഗവർണറുടെ വാഹന വ്യൂഹത്തിലേക്ക് രണ്ട് തവണ വാഹനം ഇടിച്ചു കയറ്റിയിട്ടുള്ള ആൾക്കെതിരെ ബന്ധപ്പെട്ട വകുപ്പനുസരിച്ച് പോലീസ് കേസെടുക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. രണ്ട് തവണ ഈ വാഹന വ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറാൻ ശ്രമിക്കുകയും പോലീസ് നിരുത്സാഹപ്പെടുത്തിയപ്പോൾ പോലീസിനെതിരായിട്ട് ആക്രോശിക്കുകയും കയർക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തിക്കെതിരായിട്ട് പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ സി പി എമ്മിൻ്റെ ഉന്നതനായിട്ടുള്ള നേതാവിൻ്റെ മകനാണ് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ട്രാഫിക് നിയമം ലംഘിച്ച വകുപ്പിൽ പെറ്റിയടിച്ച് വിട്ടു എന്നാണ് ഇപ്പോൾ അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഈ രാജ്യത്ത് എല്ലാവർക്കും നിയമം ഒരേപോലെയാണ്. അതുകൊണ്ട് ബന്ധപ്പെട്ട നിയമമനുസരിച്ച് തന്നെ വൺ ട്വന്റി ഫോർ വകുപ്പ് ചേർത്തുകൊണ്ട് കേസെടുക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. ആർക്കും ഈ നാട്ടില് നേതാക്കന്മാരുടെ മക്കളായതുകൊണ്ട് കേസെടുക്കാതിരിക്കാനുള്ള വകുപ്പൊന്നുമില്ല. അതുകൊണ്ട് കേരള പോലീസ് അവരുടെ ഡ്യൂട്ടി സത്യസന്ധമായി ചെയ്യണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.
അവരുടെ വാഹന വ്യൂഹം കണ്ട ആൾക്കാർക്ക് തിരിച്ചറിയില്ലേ?
സ്വാഭാവികമായിട്ടും ഇപ്പൊ പുറത്തു വരുന്ന വാർത്തയനുസരിച്ച് ആർക്കാണ് സെക്യൂരിറ്റി ഉണ്ടാവുക, പോലീസ് സെക്യൂരിറ്റി വ്യൂഹം എന്താണ് എന്നൊന്നും അറിയാത്ത ഒരാൾ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതല്ലല്ലോ ഇത്. ബോധപൂർവം വാഹന വ്യൂഹത്തിന്റെ ഉള്ളിലേക്ക് കയറി അത് തിരിച്ചറിയുന്ന ഒരാള് സ്വാഭാവികമായിട്ടും ചെയ്യുന്നത് ശരി സോറി എന്ന് പറഞ്ഞ് അത് പിന്നോട്ടെടുക്കുകയോ സൈഡ് ഒതുക്കി നിർത്തുകയോ ഒക്കെ ചെയ്യുകയാണ് പതിവ്. പക്ഷെ പതിവിൽ നിന്ന് വ്യത്യസ്തമായി പോലീസിനോട് കയർക്കുകയും വീണ്ടും ഈ വാഹന വ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറ്റാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അത് ബോധപൂർവമല്ലാതെ മറ്റെന്താണ്? അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ആ വകുപ്പ് അനുസരിച്ച് തന്നെ, കാരണം രാഷ്ട്രപതിയുടെയും ഗവർണറുടെയും സെക്യൂരിറ്റി അതിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുക, അതിന് അറ്റംപ്റ്റ് നടത്തുക, അതിന് ബന്ധപ്പെട്ട വകുപ്പ് തന്നെ ചേർക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
പോലീസുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അതിൽ നിന്ന് എന്നാണ് വിവരങ്ങൾ എങ്ങനെയാണ്?
അല്ല, തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ബോധപൂർവമല്ലാതെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി സാധിക്കില്ലല്ലോ. അറിവില്ലായ്മ കൊണ്ട് ചെയ്ത ഒരാളാണെങ്കിൽ അത് തെറ്റ് തിരിച്ചറിയുമ്പോൾ പിന്മാറുകയാണല്ലോ പതിവ്. പക്ഷേ പോലീസ് വാഹന വാഹന വ്യൂഹം എന്താണെന്നും സെക്യൂരിറ്റി എന്താണെന്നും ഒക്കെ അറിയാവുന്ന ഒരാൾ അത് ബോധപൂർവം ലംഘിക്കുകയും അത് തിരുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള പോലീസിനോട് കയർക്കുകയും ചെയ്തു എന്നുള്ളതാണല്ലോ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത.
അല്ല, ഇത് ആദ്യം കേസെടുക്കുകയും പിന്നീട് ഇത് ഉന്നത നേതാവിന്റെ മകനാണെന്ന് അറിഞ്ഞപ്പോൾ അതിൽ നിന്ന് കുറച്ച് പിന്നോക്കം പോവുകയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഇക്കാര്യത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്നല്ലേ യഥാർത്ഥത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുള്ളത്?
തീർച്ചയായിട്ടും അതാണ് കേരള പോലീസിന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ച സംഭവിച്ചിരിക്കുകയാണ്. ഗുരുതരമായിട്ടുള്ള നിയമലംഘനം നടത്തിയതിന്റെ പേരിലാണ് ഒരു യുവാവിനെ കസ്റ്റഡിയിൽ എടുത്തത്. ഞാൻ മനസ്സിലാക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴാണ് കോഴിക്കോട് ജില്ലയിലെ ഉന്നതനായ അത്യുന്നതനായിട്ടുള്ള സി പി എം നേതാവിന്റെ മകനാണ് എന്ന് പോലീസ് തിരിച്ചറിയുന്നത്. അതിനുശേഷം എന്തിനാണോ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത് ആ വകുപ്പുകളും അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ട്രാഫിക് നിയമം ലംഘിച്ചു എന്നതിന്റെ പേരിൽ പെറ്റിയടിച്ച് വിട്ടു എന്നുള്ളതാണല്ലോ ഇപ്പൊ പുറത്തു വന്നിട്ടുള്ള വാർത്ത. അത് അനുവദനീയമല്ല. നിയമപരമായിട്ടുള്ള രീതിയിൽ കേരള പോലീസ് പെരുമാറണം എന്നുള്ളതാണ് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്.
പ്രത്യേകിച്ച് ഒരു ഗവർണറുടെ ഒരു വിഷയമാണ്, അവരുടെ സുരക്ഷ എന്നൊക്കെ പറയുന്നത് കേന്ദ്രം കൂടി അറിയുന്ന കാര്യമാണ്. അപ്പോൾ കേന്ദ്രത്തിന്റെ ഒരു ഇടപെടൽ ബി ജെ പി ആവശ്യപ്പെടും ഔദ്യോഗികമായിട്ട്.
അല്ല, കേന്ദ്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് പ്രാഥമികമായിട്ട് ഗോവ രാജ്ഭവനാണ് അതിനെ സംബന്ധിച്ച് റിപ്പോർട്ട് തേടേണ്ടത്. സ്വാഭാവികമായിട്ടും ചീഫ് സെക്രട്ടറിയോടോ തത്തുല്യമായിട്ടുള്ള ആളുകളോടോ ആണ് റിപ്പോർട്ട് തേടുക. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി മറുപടി പറയണം എന്നുകൂടി ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.
മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് നേരെയാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കുക, അവിടെ രക്ഷാപ്രവർത്തനം ഉണ്ടാവില്ല.
അല്ല, മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം വേറെയാണ്, രാഷ്ട്രപതി ഗവർണർ സംവിധാനം വേറെയാണ്.
ഓക്കെ.
മറ്റൊരു കാര്യം കൂടെ, കേരള നിയമസഭയിൽ ബാലഗോപാൽ അവതരിപ്പിച്ചിട്ടുള്ള ബഡ്ജറ്റ്, കേരള ബഡ്ജറ്റ് കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ നിരാശാജനകമാണ്. നാളിതുവരെ പറഞ്ഞു കേട്ട നിരവധി പദ്ധതികളിൽ പരാമർശം പോലുമില്ലാതെയാണ് ബഡ്ജറ്റ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത് എയിംസിനെ സംബന്ധിച്ച്, അതിൻ്റെ സ്റ്റാറ്റസിനെ സംബന്ധിച്ച്, ഗവൺമെന്റ് ചെലുത്തുന്ന സമ്മർദ്ദത്തെ സംബന്ധിച്ച്, ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് അതിനുവേണ്ടി എന്തൊക്കെയാണോ പ്രിപ്പറേഷൻ നടത്തിയത് എന്നതിനെ സംബന്ധിച്ചിട്ടൊക്കെയുള്ള പരാമർശം ഈ ബഡ്ജറ്റിൽ ഉണ്ടാകുമെന്നാണ് നമ്മളെല്ലാം കരുതിയത്. പക്ഷേ എയിംസിനെ സംബന്ധിച്ച് പരാമർശം പോലുമില്ല. അതുപോലെ തന്നെ കോംട്രസ്റ്റ് രാഷ്ട്രപതി ഒപ്പിട്ടു, നിയമം പാസ്സായി. അവിടെ വർഷങ്ങളായി തൊഴിലാളികളുടെ സമരം നടക്കുന്നു. ഒരു വ്യവസായ വികസനത്തിന് അല്ലെങ്കിൽ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള ഒരു പരാമർശം അതിൽ നിന്നുണ്ടായില്ല. കോഴിക്കോട് നഗരത്തെ സംബന്ധിച്ചിടത്തോളം വെള്ളിമാട് കുന്ന് മാനാഞ്ചിറ റോഡ് അറിയപ്പെടുന്ന ആളുകൾ നേതൃത്വത്തിലുള്ള കമ്മിറ്റി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വർഷങ്ങളായിട്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിൻ്റെ ഫണ്ട് വകയിരുത്തുന്ന ആവശ്യമായിട്ടുള്ള ഫണ്ട് വകയിരുത്തുന്നതിനെ സംബന്ധിച്ച് പരാമർശമുണ്ടായില്ല. ആകെ ഇപ്പോൾ പണ്ടെപ്പോഴോ പറഞ്ഞു കേട്ടിട്ടുള്ള നാളികേര വികസന പാർക്ക്, അതും വർഷങ്ങളായിട്ട് പറഞ്ഞു കേൾക്കാൻ ആവശ്യമായിട്ടുള്ള തുകയൊന്നും വിലയിരുത്തിയിട്ടില്ല. ഈ രീതിയിൽ നമ്മൾ വർഷങ്ങളായിട്ട് പറഞ്ഞു കേൾക്കുന്ന നിരവധി, ഞാനെല്ലാം വിശദീകരിക്കുന്നില്ല, മെഡിക്കൽ കോളേജിലെ പ്രത്യേക ബ്ലോക്ക് ഉൾപ്പെടെ എല്ലാ മേഖലയിലും ഈ കോഴിക്കോടും പരിസരത്തുമുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകുമെന്ന് കഴിഞ്ഞ ബഡ്ജറ്റുകളിലൊക്കെ പരാമർശിച്ചിട്ടുള്ള എല്ലാം മറന്നുകൊണ്ടുള്ള ഇതിലൊന്നിനും പരാമർശമില്ലാത്ത വളരെ കോഴിക്കോടിനെ സംബന്ധിച്ച് വളരെ നിരാശാജനകമായിട്ടുള്ള ഒരു ബഡ്ജറ്റാണ് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അവതരിപ്പിച്ചത് എന്ന് ഭാരതീയ ജനതാ പാർട്ടി കുറ്റപ്പെടുത്തുകയാണ്.
കോൺഗ്രസ്.